നിങ്ങളെല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളുകളല്ലേ? യൂട്യൂബ് എന്നും നമ്മൾ ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ്. എന്നാൽ യൂട്യൂബിൽ നമ്മൾ എന്തെങ്കിലും കാണുമ്പോൾ അതിൻ്റെ ഹിസ്റ്ററി സേവായിട്ട് മുകളിൽ തന്നെ ഉണ്ടാകും. അതിനുള്ള പ്രശ്നം എന്തെന്ന് വെച്ചാൽ നമ്മൾ എന്ത് വീഡിയോ കണ്ടെന്ന് എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റും. നമ്മുടെ ഫോൺ കിട്ടുമ്പോൾ എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാമെന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ടാണെങ്കിൽ channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇത് അറിയാന്നുള്ള കുറേ പേരെയാണ്, അറിഞ്ഞൂടാത്തവർക്കാണ് ഈ വീഡിയോ. അറിയാന്നുള്ളവർ സ്കിപ്പ് ചെയ്ത് പോയാൽ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് യൂട്യൂബ് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ഉടനെ ഇവിടെ സെർച്ച് ബാർ കാണാൻ സാധിക്കും. ഇതേപോലെയാണ് നിങ്ങളെല്ലാവരെയും ഫോൺ കിടക്കുന്നത്. ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കിയാലും പിന്നെയും പിന്നെയും നിങ്ങളെ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് വരാതിരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനായിട്ട് ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്യുന്ന മാർഗമാണ് പറയുന്നത്. അതിനായിട്ട് ഇവിടെ സൈഡിലേക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ മാനേജ് ആൾ ഹിസ്റ്ററി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വന്നത്. അത് മുകളിലത്തെ ഹിസ്റ്ററി എന്നൊരു ഭാഗത്തിലായിരിക്കും കിടക്കുന്നത്. അത് കൺട്രോൾസിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുക. മുകളിലത്തെ രണ്ടാമത്തെ ഓപ്ഷനായ കൺട്രോൾസിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുക. കൺട്രോൾസിൽ മാറ്റി കൊടുക്കുമ്പോഴത്തേക്കും include YouTube videos you watch, include your search on YouTube, ഇത് രണ്ടും ഒന്ന് ഡിസേബിൾ ചെയ്തിട്ടോ. അതിനകത്ത് ഇതേപോലെ ആ ടിക്കിൽ പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ വായിച്ചതിന് ശേഷം പ്ലസ് എന്ന് കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങളിപ്പം ചെയ്ത ഇത് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തതിന് ശേഷം അത് തന്നെ ഞാനിപ്പോൾ വീണ്ടും അടിക്കുകയാണ്. ഞാൻ ഒരു വീഡിയോ എടുക്കുകയാണ്, വീഡിയോ അടിക്കുകയാണ്.
എങ്കിലും അവിടെ ഒന്നും സേവല്ല. അപ്പോൾ ഇങ്ങനെയാണ് ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്യേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ വീഡിയോ കിട്ടാൻ ഈ Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇത് അറിയാന്നുള്ളവരായിട്ട് കുറച്ച് പേരാണ്, അറിഞ്ഞൂടാത്തവർക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അറിയാന്നുള്ളവർ സ്കിപ്പ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അത് കഴിക്കും. Bye bye.